ഹായ് പ്രിയരെ, നമസ്കാരം. എന്താ, ഓണം ഇങ്ങെത്തി. ഇനി ഏതാനും ദിവസം കഴിഞ്ഞാൽ തിരുവോണം ഇങ്ങെത്തി. തിരുവോണപ്പുലരിയിൽ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ചമയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ചമയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഓണത്തെ പറ്റിയുള്ള വർണ്ണന അല്ലേ? ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ, നീ തേടും മനോഹരം. ഇതിനിടയിൽ ഞാനിതെന്ത് ഈ ഡ്രസ്സെല്ലാം നിങ്ങളെ കാണിക്കണേ എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ ചിന്ത അല്ലേ? ഇതിന് കാരണമുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളതല്ലേ? നമ്മൾ ഉണ്ടില്ല അല്ലെങ്കിൽ മറ്റുള്ളവരെ ഊട്ടിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതാണ് ഓണത്തിൻ്റെ പഴമയിൽ നിന്നുള്ള കാണം വിറ്റും ഓണം ഉണ്ണണം. അപ്പോൾ ഈ ഓണ സമയമാകുമ്പോൾ നാം ഒന്ന് നമുക്ക് ചുറ്റുമുള്ള മാർക്കറ്റ് സൈഡൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം എന്ത് തിരക്കല്ലേ. പല പല സാധനങ്ങൾ വാങ്ങുന്നതിനും എടുക്കുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും ജനങ്ങളെല്ലാം. അപ്പോൾ ഈ ഓട്ടപ്പാച്ചിലിൽ നാം എന്താ പറയുക, ചില നന്മയുടേതായ കഥാപാത്രങ്ങളായി വല്ലപ്പോഴുമൊക്കെ ഒന്ന് മാറുക എന്ന രീതിയിൽ ഞാനൊരു ചെറിയ എളിയ പരിശ്രമം നടത്തി. അത് മറ്റൊന്നുമല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ഒരു 4 പേരെ സമീപിച്ചിട്ട് ഞാൻ പറഞ്ഞൊറ്റ കാര്യം ഇതാണ്: ഓണം വരികയല്ലേ, കുറച്ച് പേർക്ക് ഒരു ഓണക്കോടി എടുത്ത് കൊടുക്കണം എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോഴതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നിരാലംബരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവരിലേക്കൊരു ഓണക്കോടി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞാനൊരു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ശ്രീമതി അനില, ശ്രീമതി സുമ, ശ്രീമതി ചന്ദ്രലേഖ, അതേപോലെ തന്നെ ശ്രീമതി ഗിരിജ ഗോകുൽ, ഇപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പേരെ സമീപിച്ചിട്ട് അവരുടെ സഹായം തേടിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് കൂടി ഓണം നൽകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഓണക്കോടി എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഒരു 10 പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തത്. ഇത് ഒരു ഏകദേശം 8 എണ്ണമുണ്ട്. 1 2 3 4 5 6 7. അപ്പോൾ ഇതിൻ്റെ ബാക്കി എന്നുള്ള രീതിയിൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യും. ഞാനിപ്പോൾ ഇത് പർച്ചേസ് ചെയ്തതാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണം എന്നാൽ ഇങ്ങനെയൊക്കെയല്ലേ, നമ്മൾ അണിഞ്ഞൊരുങ്ങി വലിയ ആഘോഷപൂരിതമായിട്ട് ഓണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഇതിനൊക്കെ ശേഷിയില്ലാതെ നിൽക്കുന്ന നമുക്ക് ചുറ്റുമുള്ള കുറച്ച് പേരെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് നാം ഓണം ആഘോഷിക്കുന്നതെങ്കിൽ മനസ്സ് കിട്ടുന്ന ആ ഒരു കുളിർമയും സന്തോഷവും വളരെ വലുതാകില്ലേ. അങ്ങനെ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരികളെ സമീപിച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യമാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സംതൃപ്തിയും സമാധാനവും നിറഞ്ഞ ഓണനാളുകളാവട്ടെ വരുന്നത്. അപ്പോൾ ഇതെൻ്റെ പരിസരത്ത് നിന്നും ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു 10 പേരിലേക്ക് ഓണക്കോടി എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്. അതെനിക്ക് ഇത്രത്തോളം എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിന് വേണ്ടിയിട്ട് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുവാൻ എന്നെ സഹായിച്ച എൻ്റെ നല്ല മനസ്സുള്ള എല്ലാ പ്രിയ കൂട്ടുകാരോടും, എന്നെ സഹായിച്ച എല്ലാ, ഞാൻ ഈ പേര് പറഞ്ഞ എല്ലാവരോടും അകൈതവമായ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ഇത് നാളെ ഞങ്ങളുടെ അമൃതം എഡ്യൂക്കേഷൻ സെൻറ്റർ അവിടെ കുട്ടികളുമൊത്തുള്ള ഒരു ഒത്തുചേരലിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളായി ഞാൻ മനസ്സിൽ കണ്ട് നിർത്തിയിരിക്കുന്നവർക്കിത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹാപ്പി ഓണം, ഓണാശംസകൾ ഏവർക്കും. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ, ഓണം എന്നാൽ ഇങ്ങനെയാവണം എന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. Okay, thank you.